സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
വിശുദ്ധ വാരം ആരംഭിച്ചതോടെ മലയാറ്റൂർ കുരിശുമുടിയിൽ തീർത്ഥാടകരുടെ തിരക്കേറി. ഇനി ഒരാഴ്ച കുരിശുമുടിയിലേക്ക് തീർത്ഥാടകരുടെ അണമുറിയാത്ത പ്രവാഹമായിരിക്കും. തീർത്ഥാടന കാലത്ത് ഏറ്റവും കൂടുതൽ തിരക്ക് അനുഭവപ്പെടുന്നത് വിശുദ്ധവാരത്തിലാണ്. ചെറുതും വലുതുമായ കുരിശുകൾ വഹിച്ച് അനേകം പേർ മല കയറുന്നു. കാൽനടയായി തീർത്ഥാടന യാത്ര ചെയ്തു വരുന്ന തീർത്ഥാടകരും ഒട്ടേറെയുണ്ട്. മലയടിവാരത്ത് മാർ തോമാ ശ്ലീഹായുടെ രൂപത്തിനു മുൻപിൽ പ്രാർത്ഥനകൾ അർപ്പിച്ച് മലകയറ്റം ആരംഭിക്കുന്നു. കുരിശും വഹിച്ച് കാൽവരിയിലേക്കുള്ള യേശുവിന്റെ യാത്രയിലെ 14 പ്രധാന സംഭവങ്ങളെ പ്രതിനിധീകരിച്ച് പാറക്കെട്ടുകൾ നിറഞ്ഞ മലമ്പാതയിലൂടെ 14 വിശുദ്ധ സ്ഥലങ്ങൾ പിന്നിട്ട് തീർത്ഥാടകർ മലമുകളിൽ വിശുദ്ധന്റെ തിരുശേഷിപ്പ് സൂക്ഷിച്ചിട്ടുള്ള മാർത്തോമാ സന്നിധിയിലേക്കാണ് എത്തുന്നത്. ആനകുത്തിയ പഴയ പള്ളിയും പാറപ്പുറത്തെ അത്ഭുത ഉറവയും കാണാം. പൊൻകുരിശും വിശുദ്ധന്റെ കാൽപാദം പതിഞ്ഞ വിരിപ്പാറ കണ്ട് തിരികെ ഇറക്കം. തീർത്ഥാടകർക്ക് വിപുലമായ സജ്ജീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന് വികാരി ഫാദർ ജോസ് ഒഴലക്കാട്ട് പറഞ്ഞു.
രാത്രിയും പകലും മല കയറുന്നതിനുള്ള വെട്ടം, വെളിച്ചം, അതോടൊപ്പം തന്നെ സുരക്ഷിതമായ രീതിയിൽ മല കയറുന്നതിനുള്ള സംവിധാനങ്ങൾ, യാത്രാ സൗകര്യങ്ങൾ, ഇതെല്ലാം ഈ ദിവസങ്ങളിൽ വളരെ ഭംഗിയായ രീതിയിൽ ക്രമീകരിച്ചിട്ടുണ്ട്. വിശ്വാസികളുടെ, തീർത്ഥാടകരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നു. പകലത്തേക്കാൾ കൂടുതൽ രാത്രിയിലാണ് വിശ്വാസ സമൂഹം കയറുന്നത്. ഈ വർഷവും ഏറ്റവും അനുഗ്രഹീതമായ ഒരു മലകയറ്റത്തിന് എല്ലാവരെയും സ്വാഗതം ചെയ്യുക.
കുരിശുമുടി പള്ളിയിൽ ദിവസവും രാവിലെ 5:30, 7:30, 9:30, വൈകിട്ട് 6:30 എന്നീ സമയങ്ങളിൽ കുർബാനയുണ്ട്. മുൻകൂട്ടി അറിയിച്ചു വരുന്ന ചെറിയ ഗ്രൂപ്പുകൾക്ക് ധ്യാനം, പ്രാർത്ഥന എന്നിവയ്ക്ക് സൗകര്യം ലഭ്യമാണ്. 24 മണിക്കൂറും മല കയറാം. നേരത്തെ അറിയിച്ചെത്തിയാൽ താഴത്തെ പള്ളിക്ക് സമീപം വിശ്രമത്തിനും താമസത്തിനും സ്ഥലം ലഭിക്കും.
പൈതൃകം, വിശ്വാസം, ഗുണമേന്മ. Selected premium rice, Tolins foods. നല്ലത് വിളമ്പുന്ന സംസ്കാരം.